ഹായ്, നിങ്ങളുടെ വീട്ടിലെ ആർക്കെങ്കിലും ഇപ്പൊ കല്യാണം വരുന്നുണ്ടോ? ബെസ്റ്റ് ടൈമാണ് കല്യാണ പർച്ചേസ് നടത്താൻ പറ്റിയിട്ടുള്ള സൂപ്പർ ടൈം. കാരണം നമ്മുടെ കർക്കിടക മാസമായിട്ട് നമ്മൾ ആടി സെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ big Aadi sale offers, one percent booking offers, പിന്നെ ഒരു സ്പെഷ്യൽ കൗണ്ടറിൽ നിന്ന് എടുക്കുന്ന മേക്കിംഗ് ചാർജ്, ഐറ്റംസിന്റെ മേക്കിംഗ് ചാർജ് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. Buy one get one diamond ഓർണമെന്റ്സിന്റെ purchase, അങ്ങനെ കുറെ ഓഫേഴ്സ് ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പൊ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ടൈമാണ് ഇപ്പോ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ വെഡിങ് പർച്ചേസിനും അല്ലാത്ത പർച്ചേസിനും ആയിട്ടുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ദശാവതാരം, ലക്ഷ്മി വള, പാലക്ക വള, അങ്ങനത്തെ എക്സെട്ര അങ്ങനത്തെ വളകൾസ് ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു എപ്പിസോഡാണിത്. ഓക്കെ, ഈ പാഡ് നിറയെ ദശാവതാരം, ലക്ഷ്മി വള, അഷ്ടലക്ഷ്മി വള, പാലക്ക, ഗോപി അങ്ങനത്തെ വളകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മിനി ആയിട്ട് ഒന്ന് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഓക്കെ, ഇത് ഇപ്പൊ ഈ ഇരിക്കുന്ന ഈ രണ്ട് വള ഒരു പവനാണ്. വെറും ഒരു പവനിൽ വരുന്ന ലക്ഷ്മി വളയാണത്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ ഒരു പവനിലൊക്കെ ലക്ഷ്മി വള ഒരു പവനേ വരുന്നുള്ളൂ. ഓക്കെ, ഇതിന്റെ സൈസ് എനിക്ക് തോന്നുന്നു ഒരു രണ്ടേ രണ്ട് രണ്ടേ മൂന്ന് സൈസിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടേ നാല് വേണോ രണ്ടേ ആറ് വേണോ, നിങ്ങൾ അത് വന്നിട്ട് കസ്റ്റമൈസ് ചെയ്യാതെ പണിയിക്കാവുന്നുള്ളൂ. റെഡിയിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിന്ന് വരില്ല, നിങ്ങൾക്ക് പണിയാൻ കൊടുക്കേണ്ടി വരും. ഓക്കെ, ഇതിലൊക്കെ ലക്ഷ്മിയാണ് ഇരിക്കുന്നത്. ജസ്റ്റ് ഓരോ ലക്ഷ്മിയുടെ രൂപങ്ങൾ ഇങ്ങനെ കൊത്തി വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ലക്ഷ്മി തന്നെ. ലക്ഷ്മിയുടെ ചുറ്റും നക്ഷത്രത്തിന്റെ ഡിസൈൻ കൂടുതലാണ് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ഒരു ഒന്നേകാൽ പവൻ പത്ത് ഗ്രാം. കാരണം അത് ഒരു പവന്റെ വളയേക്കാൾ ഇത്രയും കൂടി വീതിയുണ്ട്. സോ ഒന്നേകാൽ പവൻ ഒബ്വിയസ്ലി അത് വരും. ഓക്കെ, ഒന്നേകാൽ പവന്റെ വളയാണ് വന്നിരിക്കുന്നത്. പിന്നെ മൂന്നാമത് വരുന്നതും ഈ പറഞ്ഞ പോലെ ലക്ഷ്മി വള തന്നെയാണ്. അതൊരു സിഗ്സാഗ് ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. സോ അതിന്റെ ഒരു ഡിസൈനിങ്ങിൽ ഒരു ബ്രില്യന്റ് ആണ് പറയുന്നത്. ഡിസൈൻ ഇങ്ങനെ സിഗ്സാഗ് സിഗ്സാഗ് ആണ് വന്നിരിക്കുന്നത്. അതിൽ ഓരോ ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള പിങ്ക് സ്റ്റോണും വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സ്റ്റോണോട് വെക്കുമ്പോൾ അതിനൊരു കളർഫുൾ ആയിട്ട് നമുക്ക് തോന്നിക്കും. ഓക്കെ, അതിന്റെ വെയിറ്റ് വരുന്നത് എനിക്ക് തോന്നുന്നു ഒരു ഒന്നര പവൻ സംതിങ് ആണ് വരിക. യെസ്, ഒന്നര പവനാണ് അതിന്റെ വെയിറ്റ് വരുന്നത്, പന്ത്രണ്ട് ഗ്രാം. സൈസ് ഞാൻ പറഞ്ഞു രണ്ട് രണ്ട്, രണ്ട് മൂന്ന്, രണ്ട് നാല്, രണ്ട് ഒന്നായാലും കുഴപ്പമില്ല, രണ്ട് എട്ടായാലും രണ്ട് പത്തായാലും. എന്താ വെച്ചാൽ നോർമലി ഒരു രണ്ട് രണ്ട് മുതൽ രണ്ട് ആറ് വരെയുള്ള അള അളവുകളാണ് ഏതൊരു ഷോപ്പിലും ജ്വല്ലറികളിൽ വള വയ്ക്കുക. നിങ്ങൾക്ക് രണ്ട് എട്ടോ ചിലപ്പോ ചിലരുടെ സൈസ് കൂടുതലായിരിക്കും, ഹെൽത്തി ആയിരിക്കും. അപ്പൊ അവരുടെ കയ്യിന് രണ്ട് എട്ട് വേണ്ടി വരും, ചിലപ്പോൾ രണ്ട് ഇഞ്ച് വളരെ ചെറിയ കൈകളുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ കസ്റ്റമൈസ് ചെയ്യേണ്ടി വരും. റെഡിയിൽ വന്നാൽ പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല, അത് ഏത് ഷോപ്പിലും കിട്ടിയെന്ന് വരില്ല. അപ്പൊ നമ്മുടെ കയ്യിലായാലും ചിലപ്പോൾ റെഡിയിൽ ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു ചെറിയ വളരെ ഫ്യൂ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് അത് പണിത് കിട്ടും. ഓക്കെ, അപ്പൊ അതായി. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ലക്ഷ്മി വള. ഇത് ഒന്നര പവനാണ് വരുന്നത്. ജസ്റ്റ് റൗണ്ട് ഷേപ്പിൽ ലക്ഷ്മി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കോമൺ ആയിട്ട് നിങ്ങൾ കണ്ടുവരുന്ന ഒരു മോഡലാണ്. ഇത് രണ്ട് രണ്ട് സൈസിലാണ് ചെയ്തിരിക്കുന്നത്, ഏത് സൈസിലാണ് കിട്ടും. ഓക്കെ, ഇനി അടുത്ത് വരുന്നതും ലക്ഷ്മി വള തന്നെയാണ്. അതിലെ രണ്ട് സൈഡിലും പിങ്ക് സ്റ്റോൺ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലക്ഷ്മികളുടെ എണ്ണം കൂട്ടിയാണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതൊരു ഒന്നേ മുക്കാൽ പവൻ പതിനാല് ഗ്രാം തൊട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് ലക്ഷ്മി വളയാണ്. സെന്ററിൽ ഒരു ബീഡിങ് കൊടുത്തിട്ട് അതിന് സെന്ററിൽ മൂന്ന് പിങ്ക് സ്റ്റോൺ വെച്ച് ഒന്നും കൂടി ബലത്തിലാണ് ചെയ്തിരിക്കുന്നത്. സോ ഡെയിലി യൂസിന് ബെറ്റർ ആയിരിക്കും ഇത്. ഉള്ളിലെ ഹാഫ് റൗണ്ട് ആണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഹാഫ് റൗണ്ട് ആണ് കേട്ടോ.
ഇതാണെങ്കിലും ഇത്തിരി ബലത്തിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളയാണ്. രണ്ടേകാൽ പവന്റെ വളയാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് ലക്ഷ്മി വള തന്നെ. ഇതിൽ അഷ്ടലക്ഷ്മിയാണ് ഇത്. അഷ്ടലക്ഷ്മി, ലക്ഷ്മികളുടെ എണ്ണം കുറവാണ്. ഇതിലെ ലക്ഷ്മി വള അങ്ങനെ കുറെ എണ്ണത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് അഷ്ടലക്ഷ്മി, എട്ട് ലക്ഷ്മിയാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഈ പറഞ്ഞ പോലെ പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ലക്ഷ്മിയുടെ എട്ട് രൂപയാണ് വരുന്നത്. മീൻസ് ലക്ഷ്മി, ധനലക്ഷ്മി, ഭാഗ്യലക്ഷ്മി, മീൻസ് അങ്ങനെ ഓരോ ലക്ഷ്മിയുടെ രൂപങ്ങളുണ്ടല്ലോ. അതിന് എട്ട് ലക്ഷ്മിയാണ് അഷ്ടലക്ഷ്മി എന്ന് വെച്ചിരിക്കുന്നത്. ആ ഒരു എത്തിക്സ് ആണ് അത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ സൈസ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ പിന്നെ ദശാവതാരം ഉണ്ട്. ദശാവതാരം നമ്മുടെ പത്ത് അവതാരം, മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതതിലുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഈ ലക്ഷ്മി വള ദശാവതാരം കാറ്റഗറി വിട്ടിട്ട് നെക്സ്റ്റിലേക്ക് വരികയാണെങ്കിൽ പാലക്ക വളയുണ്ട്. ഓക്കെ, ഗോപി വളയുണ്ട്, മാങ്ങ വളയുണ്ട്, നാഗപടത്തിന്റെ വളയുണ്ട്. അപ്പൊ ഏത് ടൈപ്പിൽ വേണം നിങ്ങൾക്ക് വളയുണ്ട് ഇവിടെ. മീൻസ് ഈ പാലക്ക, നാഗപടം എല്ലാ ടൈപ്പിലുള്ള വളകളും ഉണ്ട്. അത് ഏത് വെയിറ്റ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു ഒന്നര പൗണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോ ഇത് നിങ്ങളുടെ വെഡിങ് പർച്ചേസിന് ഉപയോഗിക്കാം, അതല്ല സിംഗിൾ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സുകളോ അല്ലെങ്കിൽ ഈ മോഡൽസിനെ കുറിച്ച് ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും നിങ്ങൾ കമന്റ്സ് ഒക്കെ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ അതിന് റിപ്ലൈ നമുക്ക് കൊടുത്ത് തരാവുന്നതാണ്. ഓക്കെ, ബുക്കിംഗ് ഓഫറും നമ്മുടെ ബൈ വൺ ഗെറ്റ് വണ്ണും നമ്മുടെ സ്പെഷ്യൽ കൗണ്ടറിനുള്ള you can design making ചാർജിന്റെ ഓഫർ നിങ്ങൾ മറക്കണ്ട. നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ സ്വർണ്ണങ്ങളോ ഓൾഡ് ഗോൾഡോ ഒക്കെ എന്തെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അത് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു വെച്ചാൽ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി. ഓക്കെ, നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന സ്പോട്ട് ലൊക്കേഷൻ പറഞ്ഞുതരാം. പുത്തമ്പള്ളിക്ക് ബാക്ക് വശം പള്ളിക്കുളം റോഡിൽ കാൽഡിയൻ സെന്ററിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.